തുടർച്ചയായി നമ്മുടെ ഒരു ഫോളോ ബ്രേക്കിലേക്ക് നമുക്ക് പോകാം. വാർത്തകൾക്കും ചൂട് പിടിച്ചു വരികയാണല്ലേ, വെയിലൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ആയി വരികയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നു. കൊച്ചി നഗരമധ്യത്തിൽ ഇല്ലാത്ത റോഡ് ഉണ്ടെന്ന് കാണിച്ച് കെട്ടിപ്പൊക്കിയ 10 നില റീഗൽ ഫ്ലാറ്റ് കെട്ടിട സമുച്ചയത്തിന് ഫയർ NOCയും കിട്ടി.
ഫയർ NOCയുടെ പകർപ്പ് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. ഇല്ലാത്ത റോഡുണ്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കിയ കെട്ടിടത്തിന് ഫയർ NOC നൽകിയത് ഒരു പരിശോധനയും കൂടാതെയാണെന്ന് വ്യക്തമാണ്.
Reporter big breaking.
ഇല്ലാത്ത റോഡ് ഉണ്ടെന്ന് കാണിച്ച് 10 നില റീഗൽ ഫ്ലാറ്റ് കെട്ടിട സമുച്ചയം പണിതുയർത്തിയതിനെ തുടർന്നാണ് അത് അനധികൃതമാണെന്ന് കണ്ടെത്തുന്നതും പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ ഉത്തരവിടുകയും ചെയ്യുന്നത്. എന്നാൽ ഈ കെട്ടിടത്തിന്, ഇല്ലാത്ത റോഡുള്ള കെട്ടിടത്തിന് എങ്ങനെയാണ് ഫയർ NOC കിട്ടിയത്? ഇതാണ് റീഗൽ ഫ്ലാറ്റിന് NOC കൊടുത്തുകൊണ്ടുള്ള ഉത്തരവ്. 2004 സെപ്റ്റംബർ മാസം 22-ാം തീയതിയാണ് റീഗൽ ഫ്ലാറ്റ് കെട്ടിട സമുച്ചയത്തിന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. തിരുവനന്തപുരത്തെ ഫയർഫോഴ്സ് ആസ്ഥാനത്ത് നിന്നാണ് NOC നൽകിയിരിക്കുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ കമാൻഡന്റ് ജനറലാണ് NOCയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. റോഡുണ്ടോ എന്ന പ്രാഥമിക പരിശോധന പോലും നടത്താതെയാണ് ഇത്തരത്തിൽ ചട്ടവിരുദ്ധമായി NOC നൽകിയത് എന്ന് വ്യക്തം. അപേക്ഷയിൽ പറയുന്ന രീതിയിൽ വഴിയുണ്ടോ എന്ന വ്യക്തമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സാധാരണഗതിയിൽ ഫയർ NOC കൊടുക്കാറുള്ളൂ. ഒരു തീപിടുത്തമുണ്ടായാൽ എങ്ങനെ ഫയർഫോഴ്സ് വാഹനങ്ങൾ കയറുമെന്ന ഒരു പരിശോധനയുമില്ലാതെയുള്ള NOC. Flat സമുച്ചയത്തിലേക്ക് 7 മീറ്റർ റോഡുണ്ടെന്ന് കാണിച്ചായിരുന്നു റീഗൽ ഫ്ലാറ്റ് നിർമ്മാതാക്കൾ അനുമതി നേടിയത്. എന്നാൽ അങ്ങനെ റോഡില്ലെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ കോർപ്പറേഷൻ പൊളിച്ചു നീക്കാൻ ഉത്തരവിടുകയായിരുന്നു. ഫ്ളാറ്റ് നിർമ്മാതാക്കൾ 7 മീറ്റർ റോഡായി കാണിച്ച സ്ഥലത്തിൻ്റെ ഒരു ഭാഗം GCDAയുടെ ഭൂമിയും മറ്റൊരു ഭാഗം സ്വകാര്യ വ്യക്തിയുടെ വസ്തുവുമാണ്. റീഗൽ ഫ്ളാറ്റിന് യഥാർത്ഥത്തിൽ മറ്റൊരു ഭാഗത്തുകൂടി 4 മീറ്റർ വീതിയുള്ള വഴിയാണുള്ളത്. എന്നാൽ ഈ വഴിയെക്കുറിച്ച് കെട്ടിട അനുമതിക്കുള്ള അപേക്ഷയിൽ പറയാതെ ഇല്ലാത്ത 7 മീറ്ററാണ് കാണിച്ചത്. 4 മീറ്റർ റോഡിന് ബഹുനില കൂറ്റൻ കെട്ടിടം പണിയാൻ അനുമതി കിട്ടില്ല എന്നതുകൊണ്ടാണത്. ഫയർഫോഴ്സിന്റെ വാഹനം കടന്നു ചെല്ലാത്ത ഈ 10 നില കെട്ടിടത്തിന് എങ്ങനെയായിരിക്കും ഫയർഫോഴ്സ് NOC കൊടുത്തിട്ടുണ്ടാവുക? നടന്ന നീക്കങ്ങളെല്ലാം ദുരൂഹമാണ്. Reporter TV Prasad, in reporter, Kochi.
TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. TV Prasad, അടിമുടി ദുരൂഹതയാണ്, അടിമുടി ക്രമക്കേടുകളാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന്, ഒപ്പം തന്നെ GDCയുടെ ഭാഗത്തു നിന്ന്, ഇപ്പോൾ ഇതാ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും NOC കൊടുത്തിരിക്കുകയാണ്. ആംബുലൻസിന് പോകാൻ കഴിയാത്ത, ഈ ഫയർ സേഫ്റ്റി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു ഫ്ളാറ്റിലേക്കാണ് NOC കൊടുത്തുകൊണ്ട് ഈ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗം ഈ ക്രമക്കേട് നടത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് TV Prasad?
അത് തന്നെയാണ്. അതായത് തുടക്കത്തിൽ നമ്മൾ ഈ വാർത്തയുടെ അടുത്ത് എത്തുന്നത് ഇങ്ങനെ കോർപ്പറേഷൻ ഒരു കെട്ടിടം ഫ്ളാറ്റ് പൊളിക്കാൻ ഉത്തരവിട്ടു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിനുശേഷം അതിൻ്റെ രേഖകൾ പരിശോധിക്കുമ്പോഴാണ് എങ്ങനെയാണ് ഒരു അനധികൃതമായ ഫ്ളാറ്റ് നിർമ്മിക്കുന്നതെന്നും അതിൻ്റെ പിന്നിൽ എത്ര മാത്രമാണ് ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം, അരുൺ നേരത്തെ പറഞ്ഞതുപോലെ കോർപ്പറേഷനായാലും GCDA ആയാലും ഫയർഫോഴ്സ് ആയാലും പോലീസായാലും മറ്റ് സബ് രജിസ്ട്രാർ ഓഫീസായാലും ഇതെല്ലാം എങ്ങനെ ലിങ്ക് ചെയ്ത് കിടക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി പുറത്തു വരുന്നത്, നമ്മൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും. പല തലങ്ങളിൽ നമുക്കറിയാം അനധികൃത കെട്ടിടങ്ങൾ പണിതു അത് പൊളിച്ചു നീക്കാൻ ഉത്തരവിടുന്നു എന്ന വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ ഒരുപാട് തലങ്ങളിൽ നടക്കുന്ന അഴിമതികൾ വളരെ വ്യക്തമായി കാണാം എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പറഞ്ഞതുപോലെയുള്ള ഫയർ NOC. അവിടേക്ക് 7 മീറ്റർ റോഡില്ല എന്ന് കണ്ടെത്തി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഏത് വഴി ഫയർ എഞ്ചിൻ, അതായത് ഫയറിൻ്റെ ആ ലോറി കയറി പോകും എന്ന വഴി കാണിച്ചിട്ടായിരിക്കാം ഇവർ ഫയർ NOC കൊടുത്തത് എന്ന ചോദ്യമാണ് ഇതിൽ പ്രധാനമായും ഉയരുന്നത്. ബഹുനില കെട്ടിടത്തിൻ്റെ അകത്തേക്ക് കയറിയാൽ മാത്രം പോരാ, ഈ കെട്ടിടത്തിൻ്റെ 4 ഭാഗത്തു കൂടിയും ഈ വാഹനം കടന്നു പോകുന്ന <clears throat> വഴി ഉണ്ടാകണം എന്നുള്ളതാണ് ഫയർ NOCയുടെ ആധാരമായി പ്രധാനമായി പറയുന്നത്. അതൊന്നും പരിശോധിക്കാതെ, ഒരു പരിശോധനയുമില്ലാതെ റീഗൽ ഫ്ലാറ്റിന് അനുമതി കൊടുത്തു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ദുരൂഹതയേറുന്നത്. നേരായ വഴിക്ക് നേടിയതല്ല എന്ന കാര്യം വ്യക്തമാവുകയാണ്.